ഉള്ളൂ. അതായത് ആ മാധുര്യം അല്ലേ, എല്ലാത്തിനും ഒരു മുഹൂർത്തമുണ്ടല്ലോ അല്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്നതിനും നേരത്തെ നിങ്ങൾ ആഗ്രഹിച്ചു, പക്ഷേ ഈശ്വരൻ നിശ്ചയമായിരിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ അല്ലേ, അതാണ് വിലപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന ഏറ്റവും ധന്യമായിരിക്കുന്ന മുഹൂർത്തം അല്ലേ? ആ മുഹൂർത്തത്തിൽ തന്നെ അതുകൊണ്ട് എൻ്റെ കല്ലാടി ഏറെ പാർത്തു പോയി എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ലേ. സജ്ജനങ്ങളുടേതായിരിക്കുന്ന മനസ്സും അല്ലേ, അമ്മയെന്നിരിക്കുന്നതായിരിക്കുന്ന ആ തീർത്ഥവും തൻ്റെ പാതാരബിംബങ്ങളിലേക്ക് എത്തുവാൻ ഒരു നാഴികകളുണ്ട് അല്ലേ? എന്താ സജ്ജനങ്ങളുടെ മനസ്സും അമ്മയെന്നിരിക്കുന്നതായിരിക്കുന്ന തീർത്ഥവും തൻ്റെ പാദത്തിനകത്തേക്ക് ഒഴുകിയെത്തുവാൻ ഒരു നാഴികകളുണ്ട്. ആ നാഴികകൾ വന്നെടുത്തിരിക്കുന്ന ഒരു ധന്യമായിരിക്കുന്ന മുഹൂർത്തമാണ്. സന്തോഷമായി, സംതൃപ്തിയായി അല്ലേ? അത് ഈ മണ്ണ് അല്ലേ, ഈ മണ്ണിനകത്ത് നിന്ന് തന്നെ നിറഞ്ഞ് കൽപ്പിക്കുന്നതായിരിക്കുന്ന കാലത്തിനകത്ത് അല്ലേ, അതിലേറെ സന്തോഷം നിങ്ങൾക്കുണ്ടല്ലോ അല്ലേ? ഇന്ന് ഇങ്ങനെയൊരു സ്ഥാനവും അതിൻ്റെ ആലങ്കാരികത്വമുള്ളതായിരിക്കുന്ന കർമ്മങ്ങളും അല്ലേ, ഈ കലികാലത്തിനകത്ത് ചെയ്യുവാൻ ഏറെ പ്രയാസമുള്ളതായിരിക്കുന്ന ഒരവസ്ഥയിലാണ് പോകുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അല്ലേ, മനുഷ്യ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്ന സത്യങ്ങളാണ് അല്ലേ? എങ്ങനെയാണ് ഇത് നിർമ്മിക്കേണ്ടതെന്നും ഏത് വസ്തുവിനെ കൊണ്ടാണ് ഇത് നിർമ്മിക്കേണ്ടതെന്നും അല്ലേ, അതിൻ്റെതായിരിക്കുന്ന മൂല്യം ഈ കലികാലത്തിനകത്ത് എത്രത്തോളം വലുതാണ് എന്നുള്ളതും അല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കുന്ന അസാധ്യമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഈ ദേശവാസികളുടേതായിരിക്കുന്ന മനസ്സ് അല്ലേ, എൻ്റെ കനലാടിയുടേതായിരിക്കുന്ന ആ മനസ്സിനകത്തേക്ക് ചേർന്ന് നിൽക്കുന്നുവെന്ന് തന്നെയാണ് പുണ്യം. കൊടുത്തതിനേക്കാൾ ഏറ്റവും ഉത്തമം ആ മനസ്സ് ചേർന്നു എന്നുള്ളത് അല്ലേ? അത് സമ്മാനത്തെക്കാൾ ഉപരി എന്ന് പറയുന്നത് ആ മനസ്സ് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മണ്ണ് മാത്രമല്ല, ഈ ദേശവാസികളും അല്ലേ, മാതാവും കതിറ്റലും കൂടെയുണ്ട്. സന്തോഷമായി ധന്യമായിരിക്കുന്ന ഈ മുഹൂർത്തത്തെ പുറങ്കാലൻ എന്ന് പറയുന്നതായിരിക്കുന്ന ദേവചൈതന്യത്തെ ഭംഗിയോടുകൂടി എൻ്റെ ധർമാൻ പള്ളിയുടെ സന്നിധാനമായ ഭാഗമായിട്ട് നിങ്ങളുടെ പൂർവീകന്മാരെ ചവിട്ടിത്താഴ്ത്തി മട്ടം പിടിച്ചിരിക്കുന്നതായ മണ്ണല്ലേ പണിക്കറെ, തിരുമലയാണ് അല്ലേ? നിങ്ങളുടെ പൂർവീകന്മാർ ചവിട്ടിത്താഴ്ത്തി വട്ടം പിടിച്ചിരിക്കുന്നതായിരിക്കുന്ന മണ്ണാണ് അല്ലേ? അധ്വാനത്തിൻ്റെതായിരിക്കുന്ന വിയർപ്പ് തുള്ളികൾ ഒരു കനലാടിയുടേതായിരിക്കുന്ന അനുഭവ ശരീരത്തിനകത്തോടുകൂടി വീണ് അതൊരു ദേവചൈതന്യത്തിനകത്തോടുകൂടി ആവാഹിച്ച് ഭക്തന്മാർക്ക് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നതായിരിക്കുന്ന ഈ പവിത്രമായിരിക്കുന്ന പുണ്യഭൂമിയിൽ പുറംകാലന്റെതായിരിക്കുന്ന കെട്ടുന്തറ കോലം ധരിച്ച് ഭംഗിയിൽ ഈ സജ്ജനങ്ങൾക്ക് പോന്നു വന്നിരിക്കുന്നതായിരിക്കുന്ന കുടുംബത്തിന്, ഈ ദേശവാസികൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ധന്യമായിരിക്കുന്ന ഈ മുഹൂർത്തത്തിനകത്ത് ദൈവം Kathivanoor veeranറേതായിരിക്കുന്ന ഈ തേജോരൂപത്തിന് മുന്നിൽ നിന്ന് ഈ പവിത്രമായിരിക്കുന്ന കർമ്മം ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചതിലേറെ അല്ലേ എൻ്റെ മനസ്സും സംതൃപ്തിയേറെ.
അല്ലേ? അധികാരപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന കരമൊന്നുമല്ലെങ്കിലും അല്ലേ, ദേവചൈതന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായിരിക്കുന്ന ഈ പവിത്രമായിരിക്കുന്ന പുണ്യഭൂമിയിൽ ഒരു മാറ്റുവളയായിട്ടാണ് ഇപ്പോൾ അല്ലേ കൽപ്പിക്കേണ്ടതായിരിക്കുന്ന കർമ്മങ്ങളുണ്ട് അല്ലേ? നിങ്ങളുടെ എവിടെയും സമ്മതത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും പാരമ്പര്യത്തിൻ്റെതായിരിക്കുന്ന ഗുരുജനങ്ങളുടേതായിരിക്കുന്ന അനുഗ്രഹത്തോടു കൂടിയും അല്ലേ ആ കർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കാൻ അവസാനം
അല്ല, ഒരു ഒരു കൊടി എടുക്കട്ടെ.
ആവട്ടെ അല്ലേ? ആചാരമായിരിക്കുന്ന വിധി വേണ്ട അല്ലേ?
വേണ്ട, ആചാരക്കുറി വേണ്ട.
ആചാരക്കുറി വേണ്ട. എന്നിരുന്നാലും അല്ലേ തിലകമായി ആവട്ടെ.
ഒറ്റ തിലകം മാത്രം. ആചാരക്കുറി ഇന്ന് ആചാരക്കുറി വേണ്ട.
ആദ്യം അല്ലേ മാതാവിനൊന്ന് വന്നിച്ചു അല്ലേ?
തിരണ്ട തിലകം. രാജ ഇത് തീർന്നില്ലേ അല്ലേ? പിന്നെ ആടെ അങ്ങനല്ല.
ഇവിടെ എങ്ങനെയാണ് നിശ്ചയിക്കുന്നത് കണ്ണാടിയുടെ
അല്ല.
അല്ലേ? ആവട്ടെ അല്ലേ? എല്ലാം അല്ലേ പിതാവും ഗുരുനാഥനും അല്ലേ എല്ലാം എല്ലാവരുമാണ് അല്ലേ? അങ്ങനെ സന്തോഷമായി സംതൃപ്തിയായി. ശേഷം ഈ സ്ഥലം ആധാരമായിട്ട് തക്കവണ്ണം എൻ്റെ ധർമാൽ പള്ളിയുടെ സന്നിധാനം ആധാരമായിട്ട് അല്ലേ അനവരതം അനവരതിയായിരിക്കുന്നതായ അനുഭവങ്ങൾ, അങ്ങനെ ഒരുപാട് വഴികളും അനുഭവങ്ങളും ഒക്കെ തെറ്റാലും ചിന്തിച്ചിരിക്കുന്നതായിരിക്കുന്ന ഈ മണ്ണിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു ധന്യമായിരിക്കുന്ന കർമ്മം അല്ലേ ചെയ്യുവാനുള്ളതായിരിക്കുന്ന ഒരു നിയോഗവും ഒരു മുഹൂർത്തവും ഇന്നാണ് ഭംഗിയായിട്ട് വന്നത്. എൻ്റെ കർമ്മസ്ഥാനം തന്നെയാണ്. എത്രയോ എത്രയോ തലമുറകളെ കണ്ടിരിക്കുന്നതായിരിക്കുന്ന ആൾക്കാർ അല്ലേ?
ഇത്
അത് ഇവിടെ നിന്ന് ഞാൻ കരത്തിൽ കൊടുക്കാം.
ഇത് എടുക്കട്ടെ.
ആ
അന്നേരം അത് അല്ലേ, ഇത് കരമുട്ടി കരമുട്ടി ദൈവം കരമുട്ടി ഒന്ന്.
അവസാനം കരത്തിൽ കൽപ്പിച്ചു.
കൈക്കിട്ട്.
സുമേഷ് ബാബു പണിക്കർ, സുമേഷ് ബാബു പണിക്കർ, സുമേഷ് ബാബു പണിക്കർ.
ആവട്ടെ.
കോവർ കോവർ കോവർ.
സുമേഷ് ബാബു പണിക്കർ.
പ്രൊമോട്ടർ.
പുറങ്കാലിന്റെ കർമ്മം ചെയ്ത ആൾക്കാർ.
വേറെ ആരെ കൊണ്ടാ വേറെ?
പുറങ്കാലിന്റെ കർമ്മം.
അകമത് വേറെ.
സുമേഷ് ബാബു പണിക്കർ.
കൊടുക്കാം.
വലിയൊരു കോമരം വിളിക്കാനത്ര.
സുമേഷ് ബാബു പണിക്കർ, സുമേഷ് ബാബു പണിക്കർ, സുമേഷ് ബാബു പണിക്കർ.
വിളിക്കുന്നു പിന്നെ അങ്ങനെ.
സുമേഷ് ബാബു പണിക്കർ, സുമേഷ് ബാബു.
ഇനി ക്ഷേത്രേശ്വരന്മാരായിട്ട് മറ്റുള്ള ഭൂമിയിൽ നിന്ന് ആരെങ്കിലും പോന്നു വന്നിട്ടുണ്ടെങ്കിൽ, ക്ഷേത്രേശ്വരന്മാരായിട്ട് എവിടെ, ഏത് ദേശം, ഏത് സ്ഥാനം?
കൊടുക്കാൻ.
ആ ആ അവിടെ. ഇനി വേറിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിനകത്ത് നിന്ന് ക്ഷേത്രേശ്വരൻ ഇരുപുറത്ത് പള്ളിയുടെ സന്നിധാനം ആധാരമായിട്ട് കൊണ്ടു വന്നിരിക്കുന്നതായിരിക്കുന്ന എന്നെ ഇളമാനായിരിക്കുന്ന. ആ, അത്തിക്കടവ് പള്ളിയുടെ സന്നിധാനം ആധാരമായിട്ട് വാ. പയ്യമ്പളപ്പ് ആരാ ഉള്ളത്? പയ്യമ്പളപ്പ് സ്ഥാനികന്മാരായിട്ട് ആരെങ്കിലും ഉണ്ടോ? കന്നുമതി, കന്നുമതി. നിലാങ്കോൽ പള്ളിയുടെ സന്നിധാനം.
കുഞ്ഞുമംഗലം തറവാട്, കുഞ്ഞുമംഗലം തറവാടുണ്ടായിരുന്നു. ആ ശരി.
ഇവിടെ അല്ല, ആവട്ടെ, ആവട്ടെ. ഇവിടെയുള്ളതായിരിക്കും അമ്മക്ക് തുല്യമായിട്ട് അമ്മയുണ്ടെങ്കിൽ, അല്ല, അമ്മേനെ ഞാൻ വിളിക്കൂ അല്ലെ? അമ്മയുണ്ടെങ്കിൽ തറവാടിനകത്തുള്ള അമ്മേനെ വിളിക്കും. പക്ഷെ അമ്മക്ക് തുല്യമായിട്ട് ഒരാൾ വേണം തറവാടിനകത്ത്. കൊടുത്തു വാ. എന്റെ തറവാടിനകത്ത് അല്ലേ മാതാവില്ലാതിരിക്കും.
സുമേഷ് ബാബു പണിക്കർ മൂന്ന് പ്രാവശ്യം വിളിച്ചു.
ആയില്ലേ? എല്ലാവരും ആയോ? അല്ലേ? കളിപ്പിച്ചില്ലേ? എല്ലാവരും ആയില്ലേ?